നമസ്കാരം. നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് karnataka യിൽ മണ്ണിടിച്ചിലിൽ കാണാതായിരിക്കുന്ന അർജുന്റെ മടങ്ങിവരവിനെ. ഇന്ന് ഏതാണ്ട് പത്ത് ദിവസം പിന്നിടുകയാണ് അർജുനെ കാണാതായിട്ട്. എന്തായാലും മലയാളികൾ ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ ജീവനോടുള്ള മടങ്ങിവരവ്. അത്തരത്തിൽ ഒരു അത്ഭുതം സംഭവിച്ച് ഈ ഒരു arjun തിരിച്ച് വന്നാൽ ആ വരുന്ന ഒരു രംഗം എല്ലാ മലയാളികളും മലയാളികൾ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ ഒരു മനസ്സിൽ കാണുന്ന ആ ഒരു കാര്യം ഒരു കലാകാരൻ അദ്ദേഹത്തിന്റെ കഴിവിലൂടെ, അദ്ദേഹത്തിന്റെ ആ ദൈവം കൊടുത്ത ആ ഒരു കഴിവിലൂടെ അതൊരു ചിത്രമാക്കി മാറ്റിയാൽ എങ്ങനെയിരിക്കും? കൊല്ലം ആയൂർ സ്വദേശിയായിട്ടുള്ള ശ്രീരാജ് എന്ന ഒരു അത്ഭുത കലാകാരന്റെ ഒരു അത്ഭുത കലാപ്രകടനത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ഈ ഒരു കലാകാരന് ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ക്യാൻസർ രോഗബാധിതനാണ്. ഈ ക്യാൻസർ രോഗത്തെ അതിജീവിക്കാനായിട്ടാണ് അദ്ദേഹം ഈ ചിത്രകലയിലോട്ടും ഒക്കെ വന്നത്. ഈ ചിത്രകല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പഠിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ അദ്ദേഹം ഡിജിറ്റൽ ആർട്ടിലൂടെ, അദ്ദേഹം ചിത്രത്തിലൂടെ തുറന്നു കാട്ടുന്ന അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. ഇപ്പൊ തന്നെ ഈ അർജുന്റെ ആ ഒരു മടങ്ങി വരവ് അദ്ദേഹത്തിന്റെ മനസ്സിൽ നമ്മൾ മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിച്ചിരിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം അത് അദ്ദേഹം ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴും ഒരു അത്ഭുതം സംഭവിക്കട്ടെ. അങ്ങനെ ഈ ഒരു ശ്രീരാജ് എന്ന് പറഞ്ഞ കലാകാരൻ ചെയ്ത art പോലെ ശരിക്കും സംഭവിക്കട്ടെ എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. എന്തായാലും ശ്രീരാജ് എന്ന കലാകാരന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. ആ ഒരു ഡിജിറ്റൽ art വർക്കും കൂടെ നമുക്ക് കാണാം. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ ഒരു ഡിജിറ്റൽ ആർട്ടിന്റെ വീഡിയോ ഏതാണ്ട് എട്ട് മില്യൺ ആളുകളാണ് കണ്ടിരിക്കുന്നത്. ഏതാണ്ട് വൺ മില്യൺ അടുത്ത് ആളുകൾ ഇതിനോടകം തന്നെ ലൈക്കും ചെയ്തു കഴിഞ്ഞു.
എൻ്റെ പേര് ശ്രീരാജ് എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിലെ ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് തന്നെ ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പോൾ ഇപ്പം നിലവിൽ ഞാനിപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ സമൂഹത്തിലെ പറയുന്ന പോലെ എന്താണ് സാമൂഹ്യ പ്രാധാന്യമുള്ള പല വിഷയങ്ങളും ഞാനിതുപോലെ എൻ്റെ വരയിലൂടെ പുറത്ത് ആശയങ്ങൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ നമ്മളെല്ലാവരെയും വിഷമിച്ചു വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തയാണ് നമ്മുടെ arjun ചേട്ടൻ്റെ news എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത് സ്ഥിരമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ട് നല്ല വിഷമം, അതായത് അവരുടെ കുടുംബത്തെ കുടുംബത്തിനുണ്ടാവുന്ന വിഷമത്തിൻ്റെ അതേ അവസ്ഥയിലാണ് നമ്മളും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഇപ്പൊ ഈ ഒരു സമയത്ത് ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുണ്ടായ ആശയം. അപ്പോൾ ആ സമയത്താണ് എനിക്ക് തോന്നിയത്, അതായത് നമ്മളെല്ലാവരും ഒരേ സമയം ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ചിന്തിക്കുന്ന ഇതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് arjun ചേട്ടൻ ജീവനോടെ തിരിച്ചു വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒരു വരയിലൂടെ എല്ലാവർക്കും ആ ആശയം പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന രീതിയിലാണ് ഞാൻ ആ ഒരു കോൺസെപ്റ്റ് ചെയ്തത്. അത് എല്ലാവരും ഒരുപാട് പ്രേക്ഷകർ ഈ പറയുന്ന പോലെ എല്ലാവരുടെയും മനസ്സിലാഗ്രഹം അത് തന്നെ ആയതുകൊണ്ട് തന്നെ ആളുകളെല്ലാം അത് ഏറ്റെടുത്തു. അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു മുമ്പും പല ഇതുപോലുള്ള സംഭവങ്ങളുണ്ടായപ്പോൾ ഞാനിങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഏറ്റെടുക്കും. ഈ പറയുന്ന പോലെ ഈ ഈ നിമിഷവും ഈ നിമിഷം പോലും നമ്മൾ arjun ചേട്ടനെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന പോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ എൻ്റെ വീഡിയോൻ്റെ ആശയത്തിലൂടെ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഒരുപാട് പേരത് സപ്പോർട്ട് ചെയ്തു, നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ എൻ്റെ അസുഖത്തിൻ്റെ ആ ഒരു വിഷമത്തിൽ ആ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാവും. മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്ന എല്ലാവരുടെയും കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോസിറ്റീവ് കാര്യം എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തുവിട്ടത്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും, അത് ഷെയർ ചെയ്ത് ഒരുപാട് പേരിലേക്ക് എത്തിച്ചതിന്.
ഈ ശ്രീരാജ് എന്ന് പറഞ്ഞ കലാകാരൻ ഏതാണ്ട് എട്ട് മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഒരു digital art തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു അത്ഭുത കലാകാരൻ അല്ലെങ്കിൽ മനോഹരമായ കഴിവുള്ള ഒരു കലാകാരൻ ആണ് ഈ ഒരു ശ്രീരാജ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് പടം vlogs എന്ന youtube ചാനലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പടം വര ടു പോയിന്റ് ഒ എന്ന ആണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. അപ്പൊ ഇതിലൊക്കെ നിങ്ങളൊന്ന് സന്ദർശിച്ചാൽ അദ്ദേഹത്തിന്റെ മനോഹരമായ art വർക്കുകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ ശ്രീരാജ് ചെയ്ത ഈ ഒരു art അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ തന്നെയാണ് ഓരോ മലയാളികളും ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ ഈ പറഞ്ഞ പോലെ ആ ലോറി ആ പുഴയ്ക്കകത്തുണ്ടെങ്കിൽ ആ ലോറി കണ്ടെത്തി ഒരു അത്ഭുതം സംഭവിച്ച് ആ ലോറിക്കകത്ത് ജീവനോടെ തന്നെ ഈ അർജുനെ ഉണ്ടാകണേ എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. മറ്റു വീഡിയോ വീണ്ടും. നന്ദി, നമസ്കാരം.